വാടക വീട്ടിലെ തേങ്ങ. ഇങ്ങനൊരു തംബ്ലൈൻ കൊടുക്കാൻ കാരണമുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്കും പലരും എന്നോട് വന്ന് പറയുന്നു, ഈ ചെടികളൊക്കെ ഒന്ന് അടുക്കി വെച്ചൂടെ, ഇച്ചിരി നന്നായിട്ടിരിക്കും, വൃത്തിയായിരിക്കും കാണാനായിട്ടൊക്കെയെന്ന്. അപ്പോൾ എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഞാനും ഇങ്ങനെ അടുക്കി വെക്കണം, നല്ല വൃത്തിക്ക് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീടിന് ചുറ്റും നാലഞ്ച് മൂട് തെങ്ങുണ്ട്. അപ്പോൾ ഈ തേങ്ങ വെട്ടാനായിട്ട് വരുന്നവരുണ്ടല്ലോ, അവർക്ക് ഈ ചെടികൾ കാണുമ്പോൾ എന്തോ ഇഷ്ടമല്ല, എന്തോ ഒരു തരം വെറുപ്പ് പോലെ. അപ്പോൾ കറക്റ്റ് എൻ്റെ ചെടികളെല്ലാം നശിപ്പിക്കും അവർ. ചെടികളുടെ മുകളിൽ തേങ്ങയെടുത്തെറിയുമ്പോൾ എന്തോ ഒരു മനസുഖം പോലെ. പലപ്പോഴും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് പല സമയത്തും. കാരണം ഒരു തവണ ഓണർ കൂടെ വരാത്തൊരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് കംപ്ലീറ്റ് ചെടിച്ചട്ടി അവർ നശിപ്പിച്ചായിരുന്നു. അപ്പോൾ എന്നിട്ടവർ പറയുന്നുണ്ടായിരുന്നു, പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ എന്ന്, നമ്മൾ അനാവശ്യമായിട്ട് ചെടികൾ വളർത്തുന്നു അങ്ങനെയൊക്കെ. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാടകയ്ക്കല്ലേ, നമുക്ക് കൂടുതൽ സംസാരിക്കാനുള്ള വോയിസില്ല. അതുകൊണ്ട് ഞാൻ ചെടികൾ ഒതുക്കി വെക്കും. തേങ്ങ അധികം വീഴാത്ത സ്ഥലത്തോട്ട് എല്ലാം കൂടി ഒന്നിച്ചങ്ങ് വെച്ചേക്കും. അപ്പോൾ അതാവുമ്പോഴത്തേക്കും അധികം ഡാമേജ് ഉണ്ടാകത്തില്ല. എന്നാലും അവരെടുത്ത് എറിയുന്ന പോലെ ഇരിക്കും. ചിലത് കഷ്ടകാലത്തിന് ബൗൺസ് ചെയ്ത് വന്ന് അടിക്കാനും ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, പറ്റുന്നിടത്തൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ എനിക്ക് വെക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. ചില ചെടികളൊക്കെ ഇങ്ങനെ തേങ്ങ വെട്ടിയിട്ട് പോകുമ്പോൾ പൊട്ടി തകർന്ന് കിടക്കുന്ന കാണുമ്പോൾ നല്ല സങ്കടം തോന്നും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പിന്നെയും റീപോർട്ട് ചെയ്യും. അതാ സ്ഥിരം നടക്കുന്നത്.